സിയാച്ചിനിൽ 2023 ജൂലൈയിൽ നടന്ന തീപിടുത്തത്തിൽ പൊള്ളലേറ്റ് വീരമൃത്യു വരിച്ച ധീരജവാൻ അൻഷുമാൻ സിംഗിന്റെ ഭാര്യ സ്മൃതിക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയ ഡൽഹി സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്തു. ഡൽഹി സ്വദേശി കെ അഹമ്മദിനെതിരെയാണ് ഡൽഹി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇയാൾക്കെതിരെ നേരത്തെ ദേശീയ വനിതാ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിരുന്നു. 8 വർഷത്തോളം നീണ്ട വിദൂര പ്രണയത്തിനൊടുവിൽ 2023 ഫെബ്രുവരിയിലാണ് അൻഷുമാൻ സിംഗും സ്മൃതിയും വിവാഹിതരായത്. എന്നാൽ അതേ വർഷം ജൂലൈയിൽ സിയാച്ചിനിലെ ദാരുണ അപകടത്തിൽ 2 സൈനികരുടെ ജീവൻ രക്ഷിച്ച ശേഷം anshuman singh വീരചരമം പ്രാപിക്കുകയായിരുന്നു. മരണമുഖത്തും കാട്ടിയ ധീരമായ ചെറുത്തുനിൽപ്പിന് അദ്ദേഹത്തിന് കീർത്തിചക്ര ബഹുമതി നൽകി രാജ്യം ആദരിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സ്മൃതി സിംഗിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് ഭർത്തൃമാതാവും പിതാവും രംഗത്ത് വന്നിരുന്നു. മകന് ലഭിച്ച സൈനിക ബഹുമതികളും ഫോട്ടോ ആൽബങ്ങളും വസ്ത്രങ്ങളും ഉൾപ്പെടെ എല്ലാം സ്മൃതി പഞ്ചാബിലെ ദുർദാസ്പൂരിലെ വീട്ടിലേക്ക് മാറ്റിയെന്ന് അവർ ആരോപിച്ചു. തന്റെ മകന് ലഭിച്ച കീർത്തിചക്ര പുരസ്കാരത്തിൽ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ലെന്ന് അൻഷുമാൻ സിംഗിന്റെ അമ്മ മഞ്ജു പറഞ്ഞിരുന്നു. ജൂലൈ 5-ന് രാഷ്ട്രപതി ഭവനിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ സ്മൃതിക്കൊപ്പം പങ്കെടുത്തു. അതിനിടെ കരസേനാ ഉദ്യോഗസ്ഥരുടെ നിർബന്ധപ്രകാരം ഫോട്ടോ എടുക്കുന്നതിനിടയിൽ പുരസ്കാരത്തിൽ ഒന്ന് തൊട്ടു. എന്നാൽ അതിനുശേഷം പുരസ്കാരം സ്മൃതി തന്റെ കയ്യിൽ നിന്ന് എടുത്തുവെന്ന് മഞ്ജു പറഞ്ഞു. തന്റെ മകന്റെ ഔദ്യോഗിക വിലാസം ലക്നൌവിൽ നിന്ന് ദുർഗാസ്പൂരിലേക്ക് സ്മൃതി മാറ്റിയതായി അൻഷുമാൻ സിംഗിന്റെ പിതാവ് രവി പ്രതാപ് സിംഗ് ആരോപിച്ചു. മകനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും സ്മൃതിയിലേക്ക് മാത്രം എത്തിച്ചേരണമെന്നുള്ള ലക്ഷ്യമായിരുന്നു ഇതിനു പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. വീരമൃത്യു വരിച്ച ജവാന്റെ ഭാര്യയ്ക്കൊപ്പം മാതാപിതാക്കൾക്കും സർക്കാർ നൽകുന്ന സഹായത്തുകയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന വിധത്തിൽ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യണം. സൈനിക ബഹുമതികളുടെ ഒരു പകർപ്പ് ഭാര്യയ്ക്കൊപ്പം മാതാപിതാക്കൾക്കും നൽകണം. അതുവഴി തന്റെ മകന്റെ ഓർമ്മകൾ തങ്ങളോടൊപ്പം നിർത്താൻ സർക്കാർ സഹായിക്കണമെന്നും രവി പ്രതാപ് സിംഗ് പറഞ്ഞു. 2023 ജൂലൈ 19-ന് സിയാച്ചിൻ മഞ്ഞുമലയിൽ സൈന്യത്തിന്റെ ബങ്കറിനടുത്തുണ്ടായ തീപിടുത്തത്തിലാണ് കരസേനയുടെ റെജിമെന്റിൽ medical officer captain anshuman singh വീരമൃത്യു വരിച്ചത്. 2023 ജൂലൈ 22-ന് എല്ലാ ഔദ്യോഗിക ബഹുമതികളോടെയും ഉത്തർപ്രദേശിലെ ഭഗൽപൂരിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. അതേസമയം അദ്ദേഹത്തിന്റെ വാക്കുകൾ ഓർത്തെടുത്ത് ഭാര്യ സ്മൃതിയും രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ബഹുമതിയായ കീർത്തിചക്ര മരണാനന്തര ബഹുമതിയായി നൽകി ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിനെ രാജ്യം ആദരിച്ചിരുന്നു. സ്മൃതിയും അൻഷുമാൻ സിംഗിന്റെ അമ്മയും കൂടി ചേർന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് ഈ ആദരവ് ഏറ്റുവാങ്ങിയത്. അതിനുശേഷം തന്റെ ഭർത്താവിനെക്കുറിച്ച് സ്മൃതി മനസ്സ് തുറന്നു. തന്റേതൊരു സാധാരണ മരണമായിരിക്കില്ലെന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നുവെന്നും മരിക്കുമ്പോൾ തന്റെ നെഞ്ചിൽ ഒരു മെഡലുണ്ടായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നതായി സ്മൃതി പറഞ്ഞു. 8 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹം ചെയ്തതെന്നും സ്മൃതി പറഞ്ഞു. അദ്ദേഹത്തെ ആദ്യം കണ്ട നിമിഷത്തെപ്പറ്റിയും സ്മൃതി ഓർത്തെടുത്തു. ഈ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പലരും ധീരജവാന് ആദരാഞ്ജലികൾ നേരുകയും ചെയ്തു. കോളേജിലെ ആദ്യ ദിവസമാണ് തങ്ങൾ ഒരുമിച്ച് കാണുന്നത്. ഒരു മാസത്തിന് ശേഷം അദ്ദേഹത്തിന് ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജിലേക്ക് സെലക്ഷൻ കിട്ടി. ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചാണ് ഞങ്ങൾ കണ്ടത്. ശേഷം അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിലേക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു. വളരെ ബുദ്ധിമാനായിരുന്നു അദ്ദേഹം. അതിനുശേഷം 8 വർഷത്തോളം നീണ്ട പ്രണയത്തിൽ വളരെ കുറച്ചു തവണ മാത്രമേ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ, സ്മൃതി പറഞ്ഞു. ശേഷം വിവാഹം കഴിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ വിവാഹം കഴിഞ്ഞ് 2 മാസത്തിനു ശേഷം അദ്ദേഹത്തിന് സിയാച്ചിനിലേക്ക് മാറ്റം കിട്ടി. ജൂലൈ 18-ന് ഞങ്ങൾ വളരെയധികം നേരം സംസാരിച്ചിരുന്നു. അടുത്ത 50 വർഷത്തേക്കുള്ള ഞങ്ങളുടെ ജീവിതത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. വീട് വയ്ക്കുന്നതിനെപ്പറ്റിയും ഞങ്ങൾക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങളെപ്പറ്റിയും സംസാരിച്ചു. എന്നാൽ 19-ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ്, സ്മൃതി പറഞ്ഞു.